കഷ്ടമാണ് ശ്രീ kv thomas, നിങ്ങൾക്ക് ഇത്രയും പ്രായമായില്ലേ? എന്താണ് നിങ്ങൾക്കിനി ആകാനുള്ളത്? MLA ആയി, സംസ്ഥാനത്ത് മന്ത്രിയായി, MP ആയി, കേന്ദ്രമന്ത്രിയായി. അതിലുപരി താങ്കൾക്കിനി എന്താണ് വേണ്ടത്? സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പുതിയ ആളുകൾ കടന്നു വരണ്ട എന്നാണോ താങ്കൾ പറയുന്നത്? എന്തിനാണ് ഈ പാർട്ടി നേതൃത്വത്തോട് ഇങ്ങനെ താങ്കൾ കലഹിക്കുന്നത്? ഇനി പാർട്ടിയിൽ താങ്കൾക്ക് ആകാൻ ഏതെങ്കിലും സ്ഥാനം ബാക്കിയുണ്ടോ? പിന്നെ എന്തിനാണ് ആ ഹൈബി ഈഡന് സീറ്റ് കൊടുത്തപ്പോൾ താങ്കൾ ഇങ്ങനെ പാർട്ടി നേതൃത്വവുമായി കലഹിച്ച് ഞാൻ ഇനി കളിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഗ്രൗണ്ട് വിട്ടു പോകുന്നത് എന്തിനാണ്? അതിന്റെ വല്ല ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് ഇനി ആകാനൊന്നുമില്ല. നേരത്തെ പറയുന്ന പോലെ ഇനി ആകാൻ ഒരു സ്ഥാനവും നിങ്ങൾക്കില്ല. അതായത് തന്നെ കളിപ്പിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ഗ്രൗണ്ട് വിട്ടു പോകുന്നുവെന്ന് കൊച്ചു പിള്ളേർ പറയുന്ന പോലെ താങ്കളിങ്ങനെ പറഞ്ഞ് എന്തിനാണ് ഈ കോൺഗ്രസ് നേതൃത്വവുമായി താങ്കളിങ്ങനെ കലഹിക്കുന്നത്? താങ്കൾ BJPയിലേക്ക് പോകും എന്നാണ് പറയുന്നത്. പോണം മിസ്റ്റർ, നേരത്തെ പോയല്ലോ ടോം വടക്കൻ, എന്നിട്ട് എന്തായി? ടോം വടക്കനെ എവിടെയെങ്കിലും സ്ഥാനാർത്ഥിയാക്കും എന്നാണോ പറയുന്നത്? ആ പ്രതീക്ഷയൊന്നും ടോം വടക്കനും വേണ്ട, BJPയിലേക്ക് പോവുകയാണെങ്കിൽ KV തോമസിനും ആ പ്രതീക്ഷയൊന്നും വേണ്ട. അഥവാ അങ്ങനെ സ്ഥാനാർത്ഥിയാകുകയാണെങ്കിൽ കോൺഗ്രസിന് ഭയപ്പെടാൻ ഒന്നുമില്ല തന്നെ. പിന്നെ കോൺഗ്രസ് നേതാക്കളോട് ഒരു കാര്യം, kv thomas നിങ്ങളുടെ പാർട്ടി എന്ന ആ പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ടാണ് kv thomas എന്ന നേതാവ് ഉണ്ടായത് എന്ന് കോൺഗ്രസ് നേതാക്കളും KV തോമസും ആദ്യം ഓർക്കണം. ഈ KV തോമസിന്റെ കാൽ പിടിച്ച് എന്തിനാണ് നിങ്ങളിങ്ങനെ പുറകെ പോകുന്നത്? അഹമ്മദ് പട്ടേലും ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും മറ്റ് സംസ്ഥാനത്തെ എല്ലാ നേതാക്കളും അടക്കമുള്ളവർ KV തോമസിന് പോയി അയ്യോ പോകല്ലേ, അയ്യോ പോകല്ലേ എന്ന് എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? പുള്ളി പോകുന്നെങ്കിൽ പോട്ടെ. അതിനും KV തോമസിനെക്കാട്ടും വലിയ നേതാവായിരുന്നല്ലോ കെ കരുണാകരൻ. കെ കരുണാകരൻ കോൺഗ്രസ് വിട്ടുപോയി. ആ ചരിത്രമൊക്കെ കേരളത്തിലെ രാഷ്ട്രീയം അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ഒടുവിൽ എന്തായി? അതുപോലെ അതുകൊണ്ട് kv thomas party വിട്ടു പോയാൽ കോൺഗ്രസിന് ഒന്നും സംഭവിക്കില്ല. സംഭവിക്കുന്നത് KV തോമസിനായിരിക്കും. KV തോമസിന്റെ സ്ഥാനാർത്ഥിത്വത്തിന്റെ കാര്യത്തിൽ കേരളത്തിലെ സംസ്ഥാന നേതൃത്വത്തെ സമ്മതിക്കണം. കാരണം മുതിർന്നവർ മാറി നിൽക്കണമെന്ന് വളരെ കാലം കൊണ്ട് കോൺഗ്രസിലെ വളർന്നു വരുന്ന നേതാക്കളൊക്കെ തന്നെ ആവശ്യപ്പെടുകയാണ്. ആ ആവശ്യം അംഗീകരിച്ച് തന്നെയാണ് KV തോമസിനെ ഇത്തവണ സീറ്റ് നൽകണ്ട എന്ന് സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചത്. ആ തീരുമാനം രാഹുൽ ഗാന്ധി അംഗീകരിക്കുകയും ചെയ്തു. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം kv thomas നേരത്തെ നരേന്ദ്രമോദിയെ പിന്തുണച്ചതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അതും KV തോമസിനെ സ്ഥാനാർത്ഥിയാക്കാതിരിക്കാൻ ഒരു വലിയ കാരണം തന്നെയാണ്. ആവർത്തിക്കട്ടെ, kv thomas അങ്ങനെ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിന്റെ പേരിൽ kv thomas Congress വിട്ടു പോകുന്നെങ്കിൽ അങ്ങ് പൊക്കൊള്ളട്ടെ, കോൺഗ്രസിനൊന്നും സംഭവിക്കില്ല. സംഭവിക്കുന്നത് KV തോമസിന് മാത്രമായിരിക്കും. സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളുടെ ഒരു അഭ്യർത്ഥനയുണ്ട്. എത്ര വലിയ നേതാവാണെങ്കിലും പാർട്ടി വിട്ട് പോകുന്നെങ്കിൽ അങ്ങ് പോട്ടെ, പാർട്ടി ഉള്ളതുകൊണ്ടാണ് അവരൊക്കെ വളർന്ന് വലിയ നേതാവും മന്ത്രിയും ഒക്കെ തന്നെ ആയത്. അതുകൊണ്ട് പോകുന്നവരെ വീണ്ടും തിരികെ പാർട്ടിയിൽ വലിച്ചു കയറ്റി നിങ്ങൾക്ക് വേണ്ടാത്ത തലവേദന ഉണ്ടാക്കരുത്. അതാണ് കോൺഗ്രസിൻ്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്.